ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഈ ഓണത്തിന് തയ്യാറാക്കാൻ പറ്റിയ സദ്യ സ്പെഷ്യൽ സാമ്പാറാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു വെറൈറ്റി സാമ്പാറാണ്. ഇതും കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും. ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് സദ്യ സ്പെഷ്യൽ ഒരു സാമ്പാർ നോക്കാം. നിങ്ങൾക്ക് ഈ ഓണത്തിന് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പം ഞാൻ ഇവിടെ എല്ലാ കഷ്ണങ്ങളും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ സദ്യ സ്പെഷ്യൽ സാമ്പാർ നോക്കാം കൂട്ടുകാരെ. ഉണ്ടല്ലേ, അടിപൊളി. ഇങ്ങനെ ഒരു സ്പെഷ്യൽ സാമ്പാറാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഞാൻ ഇവിടെ ഒരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരുപാട് പഴക്കമുള്ള കുക്കറാണ് കൂട്ടുകാരെ. അപ്പോൾ ഈ വേറെ പുതിയതുണ്ട്. അപ്പോഴതിൽ വീഡിയോ എടുത്താൽ കാണാൻ പറ്റില്ല, എൻ്റെ അകമൊന്നും നല്ലതുപോലെ, അതുകൊണ്ടാണ് ഇതെടുത്തത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ഒരു ശകലം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോ കഷ്ണങ്ങളായിട്ട് പെറുക്കി ഇട്ട് കൊടുക്കുക. ഇത് മത്തങ്ങയാണ്, ഇത് പടവലങ്ങ, അതുപോലെ ക്യാരറ്റ്, അതുപോലെ കത്തിരിക്ക, ചേമ്പ്, വെണ്ടയ്ക്ക, അതേപോലെ വെള്ളരിക്ക, വാഴയ്ക്ക, 2-3 അമരപ്പയറ്, ഒരു പച്ചമുളക്, അതേപോലെ നമ്മുടെ തക്കാളിപ്പഴം, അതേപോലെ ഒരു 10 കുഞ്ഞുള്ളി. ഇനി ഒരു ശകലം കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഓണത്തിന് തയ്യാറാക്കാൻ പറ്റിയ ഒരു സാമ്പാറാണ്. അതേപോലെ തന്നെ ഇതിലേക്ക് ഇത്രയും തൊമര പരിപ്പെടുത്തിട്ടുണ്ട്. അപ്പോൾ തൊമര പരിപ്പാണെങ്കിൽ ഇത് പ്രത്യേകതയുള്ളതാണ്, പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. ഉണ്ടല്ലേ, വളരെ ചെറിയ ഐറ്റമാണ്, വലുതല്ല. അപ്പോൾ വലുതാണെങ്കിൽ അത് സെപ്പറേറ്റ് വേവിച്ചെടുക്കണം. സെപ്പറേറ്റ് ഒരു 5 വിസിലൊക്കെ കൊടുത്ത് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് കഴുകിയെടുക്കണം. ഇനി ഇതിലേക്ക് ഈ പരിപ്പൂടെ ഇട്ട് കൊടുക്കാം. തൊമര പരിപ്പാണ്. അപ്പോൾ പരിപ്പ് പ്രത്യേകം ശ്രദ്ധിക്കുക, പല ടൈപ്പ് പരിപ്പുകളുണ്ട്. ഇനി കണ്ടല്ലോ, നല്ല കട്ടി കുറഞ്ഞ ടൈപ്പാണ്. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കണ്ടല്ലോ, ഈ അളവിലാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇവിടെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അരയുമില്ല, ഒരു കാൽ ടീസ്പൂൺ ജീരകം, അതേപോലെ തന്നെ ഒരു 3-4 ഉലുവയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ വളരെ ചെറുതായിട്ടാണ് ചിരകി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ അപ്പുറത്ത് കുക്കറിനെ അപ്പുറത്തോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്, 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് അതും കൂടെ ഇട്ട് കൊടുത്തൊന്ന് തേങ്ങ മുക്കാൽ ഭാഗം മൂത്തതിന് ശേഷമാണ് ഇട്ട് കൊടുത്തത്.
അപ്പോഴിവിടെ വെന്ത് വന്നിട്ടുണ്ട് കണ്ടല്ലേ, നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോഴിനി ഇതിലേക്ക് നമുക്ക് പൊടി ഐറ്റങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. നല്ലൊരു മണം വരുന്നുണ്ട്. ഓക്കെ, ഇതിലേക്ക് ഇനി ഒരു 2 ടേബിൾ സ്പൂൺ, രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പം തീ ഓഫ് ചെയ്താണ് ഇട്ടിരിക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പിടിക്കും. ഓക്കെ, ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അടുത്ത് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഇതും കൂടെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. 1 ടേബിൾ സ്പൂൺ കായപ്പൊടി. അപ്പോൾ ഇതും കൂടെ ഒക്കെ ഇട്ടൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതുണ്ടല്ലോ ഇവിടെ ഫൈനായിട്ട് ഇതുപോലെ അടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പോഴേ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല, അല്ലാതെയാണ് അരച്ചെടുത്തത്. നമ്മുടെ സാമ്പാർ എന്തായെന്ന് നോക്കാം കൂട്ടുകാരെ. അപ്പോൾ ഞാൻ വിസിൽ കളഞ്ഞെടുത്തതല്ല, അല്ലാതെ വിസിലെല്ലാം തനിയെ തനിയെ അയർ പോയതിന് ശേഷം തുറന്നതാണ്. അപ്പോഴൊരു 2 വിസിൽ കൊടുത്താണ് എടുത്തത്. അപ്പോൾ നല്ല ഫൈനായിട്ട് ഉണ്ട് വെന്തിട്ടുണ്ട് കണ്ടല്ലേ, സൂപ്പർ. അപ്പോൾ മീഡിയം തീയിൽ 2 വിസിൽ. അപ്പോൾ ഇവിടെ പരിപ്പൊക്കെ കണ്ടല്ലോ വെന്ത് നല്ലപോലെ കുഴഞ്ഞിട്ടുണ്ട് കണ്ടല്ലേ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാനും വളരെ എളുപ്പമാണ്. ഓക്കെ, അപ്പോഴേ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പൊടി ഇട്ട് കൊടുക്കുക. അപ്പോഴേ എയർ നമ്മൾ കളഞ്ഞെടുക്കുമല്ലോ, അങ്ങനെ കളഞ്ഞെടുക്കരുത്. കുക്കർ അവിടെ നല്ല തണുത്തതിന് ശേഷം വേണം തുറന്നെടുക്കുക. അപ്പോൾ എയർ കളഞ്ഞെടുത്തു കഴിഞ്ഞാൽ വെന്ത് കിട്ടില്ല, 2 വിസിലിന് വെന്ത് കിട്ടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ മാറ്റി വെച്ചിട്ട്, ഞാൻ കുക്കർ മാറ്റി വെച്ചിട്ട് വേറെ ജോലി ചെയ്തുകൊണ്ടൊക്കെ നിന്ന്. അടിപൊളി ദോശയ്ക്ക ചോറിന് നമ്മുടെ സദ്യ സ്പെഷ്യൽ സാമ്പാർ കണ്ടല്ലോ കൂട്ടുകാരെ, സൂപ്പർ. നല്ല കൊഴുത്ത് കിട്ടിയിട്ടുണ്ട്. മസാല കളയാതെ മിക്സിയിലെ ആ ജാറൂടെ കഴുകി ഒഴിച്ചു കൊടുത്ത് കൂട്ടുകാരെ. ഇനി ഇതിലേക്ക് നമ്മൾ ഇതുവരെയും പുളി ഒഴിച്ചു കൊടുത്തിട്ടില്ല ഉണ്ടല്ലേ. അപ്പം ഞാൻ ഒരു നെല്ലിക്കയുടെ, അയ്യോ നാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോഴെല്ലാം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല, ഒന്ന് നോക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. അഥവാ എങ്ങാനും കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളിവിടെ കഴിക്കുന്നതാണല്ലോ വീട്ടുകാരെ, ഇപ്പോഴത് ശ്രദ്ധിക്കണമല്ലേ. ഓക്കെ, അതുപോലെ ഉപ്പുമൊക്കെ ഉണ്ടാകുന്നൊന്ന് നോക്കാം. നമ്മൾ ആദ്യം ഇട്ടതാണല്ലോ എല്ലാം. ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 കുഞ്ഞുള്ളി ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക. നമ്മുടെ സാമ്പാർ കണ്ടല്ല, അടിപൊളി സാമ്പാർ. ഒരു കറണ്ട് പോയി കൂട്ടുകാരെ, സൂപ്പർ. അപ്പോഴേ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.